ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂരിൽ വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ആവേശമായി സിനിമാ താരം രമേശ് പിഷാരടിയുമെത്തി. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനപ്രതിനിധിയും അത് കഴിഞ്ഞാൽ അവർ പാർട്ടി പ്രതിനിധികളായി മാറുന്നതാണ് കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തനായ സ്ഥാനാർത്ഥിയാണ് വി കെ ശ്രീകണ്ഠൻ എന്ന് പിഷാരടി പറഞ്ഞു.
പ്രിയങ്കരനായ ജനാധിപത്യ മതേതരവാദി നിലപാടെന്ന് വെച്ചാൽ ശ്രീ രമേശ് പിഷാരടിയെ പാലക്കാട് ലോക്സഭാ മണ്ഡലം സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നടത്തിയ പര്യടനത്തിലാണ് സിനിമാ താരം രമേശ് പിഷാരടിയും പങ്കെടുത്തത്. ഓങ്ങല്ലൂർ സെന്ററിൽ നടന്ന ചടങ്ങിൽ രമേശ് പിഷാരടി വി കെ ശ്രീകണ്ഠന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ, റിയാസ് മുക്കോളി, ജിതേഷ് മോഴിക്കുന്നം, രൂപേഷ് സലീം തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു.
പല നേതാക്കളുമൊക്കെ നമ്മൾ കാണുമ്പോൾ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവർ ജനപ്രതിനിധിയും അത് കഴിയുന്ന നിമിഷം മുതൽ അവർ പാർട്ടി പ്രതിനിധിയുമായി മാറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി, പാർട്ടിക്കാർക്ക് വേണ്ടി, പാർട്ടിയിലുള്ളവർക്ക് വേണ്ടി മാത്രം എന്നുള്ള രീതിയിൽ മാറുന്നത് നമ്മൾ പലതവണ ഒരു സ്ഥിരം കാഴ്ചയായി കണ്ടിട്ടുള്ള കാര്യമാണ്. ഞാൻ ശ്രീകണ്ഠേട്ടനൊക്കെ പറയുന്നത് ഈ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി, ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളിലൊരാളാണ് ശ്രീകണ്ഠേട്ടൻ എന്നൊക്കെ പറയുന്നത്.